തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഹരിതസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾ പാനൽ പ്രതിനിധികളായി ഹരിതസഭ നിയന്ത്രിക്കുകയും പഞ്ചായത്തിനുള്ളിലെ മാലിന്യ സംസ്കരണ രംഗത്ത് നിലനിൽക്കുന്ന പ്രവർത്തനങ്ങളെയും പ്രശ്നങ്ങളെയും സംബന്ധിച്ച് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. മാലിന്യ സംസ്കരണ രംഗത്ത് തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെ സംബന്ധിച്ചും ഭാവിയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെ സംബന്ധിച്ചും വിശദമായ ചർച്ച ഹരിതസഭയിൽ നടന്നു. കുട്ടികൾ അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേൽ പ്രസിഡന്റ് മറുപടി പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ അനിത ബേബി, രമാ മുരളീധർ കൈമൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആതിര സുമേഷ്, C V Joy, Alice Binu, Nevin George, Beena Elias, assistant secretary Saburaj S, HI Sreekala Binoy, VOR Priyaranjan, അധ്യാപകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഹരിതസഭയിൽ പങ്കെടുത്ത സ്കൂളുകൾക്ക് മൊമന്റോ സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യുകയും കൂടാതെ സ്കൂളുകളിൽ പ്ലാസ്റ്റിക് ഫൈബർ പേനകൾ പരമാവധി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടി ഹരിതസഭയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് പേപ്പറുകളും പേനകളും വിതരണം ചെയ്തു.
സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷമാണ് ഇതുപോലുള്ള ഹരിതസഭകൾ സംഘടിപ്പിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് നിന്നുകൊണ്ടാണ് നവംബർ 14 ഹരിതസഭകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ഉത്തരവ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നവംബർ 14-ാം തീയതി ഹരിതസഭകൾ സംഘടിപ്പിച്ചു. അപ്പൊ നമ്മുടെ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ അത് നമ്മൾ നവംബർ 14-ാം തീയതി സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു തീരുമാനിച്ചിരുന്നത്.
കവറുകളും ഉപയോഗിച്ച പേനകളുമാണ് വലിച്ചെറിയുന്നത്. പണ്ട് കുട്ടികൾ വലിച്ചെറിഞ്ഞപ്പോൾ അത് ഭൂമിയിൽ മുളച്ചു പൊന്തി അടുത്ത തലമുറയ്ക്ക് ആവശ്യമുള്ള ഫലങ്ങളും തണലും നൽകുന്ന വൃക്ഷമായെങ്കിൽ ഈ പ്ലാസ്റ്റിക് കവറുകൾ പ്രകൃതിയെ മലിനമാക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ മാലിന്യം വലിച്ചെറിയുന്ന ശീലം കുട്ടികളിൽ ഉണ്ടാകാൻ പാടില്ല. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ബിന്നുകളിലിടാൻ അവരെ ചെറുപ്പം മുതൽ തന്നെ ശീലിപ്പിക്കണം.
മാലിന്യം കൃത്യമായി സംസ്കരിക്കാവുന്നത്, മാലിന്യ കൂനകൾ, മാലിന്യം കത്തിക്കുന്നത്, വലിച്ചെറിയുന്നത്, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, നിലവിലുള്ള വെല്ലുവിളികൾ, പോരായ്മകൾ എല്ലാവരും വിശദീകരിക്കുന്നു. ഹരിതസഭയിലെ അംഗങ്ങൾ കണ്ടെത്തിയതും ശേഖരിച്ചതുമായ നിർദ്ദേശങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുഖേന അറിയിക്കുന്നു.
സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നതാണ് ഹരിതസഭയുടെ പ്രധാന ലക്ഷ്യം. പുതുതലമുറയിൽ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് അവബോധം കൊണ്ടുവരുന്നതിനും മാലിന്യ നവകേരളത്തിന് പുതിയ ആശയങ്ങൾ സംഭാവന ചെയ്യാനും വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുകയാണ് ഈ വേദിയിലൂടെ. മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കണം എന്നുള്ള ശരിയായ അറിവും നമുക്ക് ഈ ക്യാമ്പയിനിലൂടെ ലഭിക്കുന്നു.
നമുക്കത് മേടിക്കുകയും അത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്കൂളുകളിലേക്ക് പേപ്പർ ബിൻ, പ്ലാസ്റ്റിക് ബിൻ അങ്ങനെ വേർതിരിവുണ്ടായിട്ട് കൊണ്ടുവരുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിനെ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അല്ലാതെ വേറെ ആരും വരില്ല നമ്മുടെ സ്കൂളിനെ നോക്കാൻ വേണ്ടി. നമ്മുടെ സ്കൂളിലെ പരിസരവും എല്ലാം നമ്മൾ തന്നെ നോക്കണം. Okay, thank you.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.